നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
അസോസിയേഷൻ ഫോർ ഫുട്ബോൾ ഡെവലപ്മെന്റ് forum Kottakkal zone baby ലീഗിന് തുടക്കമായി. കോട്ടൂർ A K M higher secondary സ്കൂളിൽ നടന്ന മത്സരം നഗരസഭാ കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു. P T A vice president K Sudheesh Kumar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആറുമാസം നീണ്ടു നിൽക്കുന്ന ഹോം ആൻഡ് എവേ മത്സരങ്ങളാണ് നടക്കുന്നത്.
ലൈനിക്ക് വാ, ലൈനിക്ക് വാ, ലൈനിക്ക് വാ.
ചടങ്ങിൽ സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, പ്രധാന അധ്യാപിക K K Saibunnisa, academy convener P Shameer, Rasheed Edarikode, M V Aswathy എന്നിവർ സംസാരിച്ചു. News desk, Kottakkal.